ഹലോ ഗൈസ്, അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ മഴയുടെ കൂടെ കട്ടൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഞങ്ങളുടേതായ ഒരു പൊക്കറ്റ് ഷവർമയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം.
അപ്പം ചിക്കൻ വേണം,
ചിക്കൻ ഫ്രൈ ചെയ്ത് ഞങ്ങളിങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുക.
ആ
പിന്നെ ക്യാബേജ് ക്യാബേജ് പിന്നെ ഇത് ക്യാരറ്റ്.
ക്യാരറ്റ്, പിന്നെ മയണൈസ് ഉണ്ടാക്കാൻ ബ്രെഡ് മറന്നുപോയി.
ആ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് ഇത് വേണ്ടത്. ആ ബ്രെഡാണ്, ഒരു പാക്കറ്റ് ബ്രെഡ്.
മെയിൻ ഇൻഗ്രീഡിയൻസ് ബ്രെഡ്,
പിന്നെന്താ, പിന്നെ മയണൈസ് ഉണ്ടാക്കാനായിട്ട് മുട്ടയുടെ വെള്ള, നാരങ്ങ, ഒരു അഞ്ചാറ് ചീര് വെളുത്തുള്ളി, പിന്നെ സൺഫ്ലവർ ഓയിലും വേണം.
നാരങ്ങ, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ
നമുക്ക് സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം.
ഉണ്ടാക്കാൻ മയണൈസ് ഉണ്ടാക്കാൻ അതിന് മുട്ടയുടെ വെള്ളം, രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്.
പിന്നെ അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ശകല ഉപ്പും ശകലം പഞ്ചസാര. ഓക്കെ, കുറച്ച് നാരങ്ങ നീര്, അല്പം നീരില്ലാത്ത നാരങ്ങ, അപ്പം ഒന്നുകൂടെ ഒഴിക്കാം.
നീരില്ലെന്ന് തോന്നുന്നു. ആ കിട്ടി കിട്ടി, മതി മതി മതി.
മതിയാ? ഒരു അലങ്കാരത്തിന് ശകലം കൂടെ. നമുക്കിതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്യാം. ഗൈസ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
മയണൈസ് റെഡി.
ഗൈസ്, മയണൈസ് റെഡി ആയിട്ടുണ്ട്, നമുക്കെടുക്കാം. ഗൈസ്, അപ്പോൾ അടിച്ചു വെച്ച മയണൈസും ഇതും ഇതും കൂടി നമ്മൾ മിക്സ് ചെയ്യാൻ പോവുക. കുറച്ചും കൂടെ കട്ടിയാവണമെന്നുണ്ടെങ്കിൽ ഇനി ഓയിൽ ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം, എന്നാലേ കുറച്ചുകൂടെ കട്ടിയാവുള്ളൂ. നമുക്കിത് മതി. ഇനി നമുക്ക് ക്യാബേജ് ക്യാബേജ് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ്. ശേഷം നമ്മളിങ്ങനെ ചിക്കൻ ഇങ്ങനെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് അതിനകത്തിട്ട് കൊടുക്കാം. നാരങ്ങ നീര് ഒഴിച്ച് അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് വേണം, ഉപ്പ് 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 കുറച്ച് മതി, അത് മതി. നമുക്ക് അല്പം ഉപ്പിടാം. ഇച്ചിരി കുരുമുളക് പൊടി മതി, എരിയും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. കൈകൊണ്ടാണ് ഉത്തമം, കൈയാണ് കുറച്ചും കൂടെ നല്ലതായി. കണ്ട പീസ് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം.
നമ്മൾ ഷവർമയ്ക്കകത്ത് വെക്കാനുള്ള മിക്സ് റെഡി.
അതിപ്പോൾ പോക്കറ്റ് ഷവർമയ്ക്ക് ഉള്ളിൽ വെക്കാനുള്ള മിക്സർ അത്. നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ മിക്സർ നമ്മൾ അതിലേക്ക് ഉള്ളിൽ വെച്ചിട്ടാണ് തിന്നാൻ പോകുന്നത്. നമ്മുടെ ബാറ്റർ ഇതാണ്. നമ്മൾ ഇനി ബ്രെഡ് ഇതിലോട്ട് വെച്ചിട്ട് ടോസ്റ്റ് ചെയ്യും.
ചൂടായോ?
സ്വിച്ചിടണം.
രണ്ടെണ്ണം ഒരുമിച്ച് വെക്കുമോ?
നമ്മളിതിങ്ങനെ എടുക്കുക, രണ്ടെണ്ണം എടുക്കുക, ഇവിടെ ശരി, അടുത്തത് ഇവിടെ വെക്കുക. ഇവിടെ ഒരുമിച്ച് ബട്ടർ തേച്ചിട്ടൊക്കെ വെക്കുക, ബട്ടർ തേച്ച് വെക്കാം. നമുക്ക് അടാ ഇത് പ്രസ് ചെയ്ത് അടഞ്ഞോ? ഇനി ഇവിടെ പച്ചത്തുമ്പോൾ നമ്മൾ തുറന്നെടുക്കണം. അതിപ്പോൾ പച്ച, ഇനി നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഫ്രൈ ആയിട്ടിരിക്കും. കണ്ടാ ബ്രെഡ് ടോസ്റ്റർ. ഇനി നമുക്ക് ഇത് എൻ്റെ കൈ നോവും, ചൂടാണ്, ചൂടുണ്ട് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത സാധനം എടുത്ത് നമുക്ക് പ്ലേറ്റിൽ വെച്ചിട്ട് ഇതിങ്ങനെ കീറിയിട്ട് ഇതിനുള്ളിൽ ഫില്ല് ചെയ്താൽ നമ്മൾ തിന്നാൻ പോകുന്നത്. കൊണ്ടുപോയിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത സാധനം ഇതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിനി ഈ ബാറ്റർ നിറയ്ക്കാം. കഴിച്ചു നോക്കിയത്
ഞാൻ തന്നെ കഴിക്കണം.
നമുക്ക് ഫസ്റ്റ് അപ്പൂന് കൊടുക്കാം.
കൊണ്ടുപോയി കാണിച്ച് എക്സ്പ്രസ് എടുക്കണ്ടോ?
നമുക്കൊരു അപ്പൂന് കൊടുത്തു. അപ്പൂ ടേസ്റ്റ് ചെയ്ത് നോക്ക്. വാ പറ.
ഒരു പാത്രത്തിൽ വെച്ച് കൊടു. ഫോട്ടോ എടുക്കുന്നില്ല.
സൂപ്പർ സാധനമാണോ? കൊള്ളാമോ?
അടിപൊളി, സൂപ്പർ സൂപ്പർ.
സക്സസ് ആയിരിക്കും. നമ്മുടെ സാധനം നമുക്ക് അറ്റാക്ക് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം, കിട്ടുന്ന സാധനം. അപ്പം എല്ലാവരും
ഫസ്റ്റ് ട്രൈ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയുക എങ്ങനെയുണ്ടെന്ന്. ബാക്കി നമുക്ക് ബാറ്റർ നിറയ്ക്കാം. അപ്പം ടാറ്റാ.